ഇന്നത്തെ പ്രൊമോയിൽ മണി മണി എന്നൊരു ടാസ്ക് ബിഗ് ബോസ് ഇന്ന് അവർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ പ്രൊമോയിൽ അതാണ് കാണിക്കുന്നത്. ഇരുപത്തയ്യായിരം രൂപയുടെ ടാസ്ക്കാണ് കേട്ടോ ഇത്. നെവിൻ ഒഴികെയുള്ള എല്ലാവരെയും തലയിൽ ഒരു മണി വെച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ബിഗ് ബോസ് എപ്പോൾ ബസർ അടിക്കണോ അത് മുതൽ എപ്പോൾ നിർത്തണോ അതുവരെ അവർ തലയിലുള്ള മണി അനങ്ങാണ്ട് വെക്കണം. അതാണ് ടാസ്ക്. ഒരു പ്രാവശ്യം ബസറടിച്ചപ്പോൾ ആദിലയും പിന്നെ സാബുമോനും കൂടിയിട്ട് സാരി മടക്കുകയായിരുന്നു. അപ്പോൾ എന്റെ പടച്ച റബ്ബേന്നൊക്കെ ആദില വിളിക്കുന്നുണ്ടായിരുന്നു. ആരും അനങ്ങാത്തത് കൊണ്ട് ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നു, എല്ലാവരും ഒറ്റക്കാലിൽ നിൽക്കണമെന്ന്. ഇതിന്റെ വിധികർത്താവായിട്ട് വെച്ചിട്ടുള്ളത് നെവിനെയാണെന്ന് തോന്നുന്നു. നെവിന് എല്ലാവരെയും അനക്കാൻ വേണ്ടിയിട്ട് പലതരം കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. അനുമോളോടും ചെന്നിട്ട് ഓരോന്ന് ഡാൻസ് രൂപത്തിലൊക്കെ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. അനുമോള് മണി അണങ്ങ അനങ്ങാണ്ട് തന്നെ ഓരോന്ന് ഡാൻസൊക്കെ നെവിന്റെ കൂടെ ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് അനീഷ് ഔട്ട്, സാബുമോൻ ഔട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ലാസ്റ്റിൽ ആരാണ് ഇരുപത്തയ്യായിരം റുപ്യ കൈക്കലാക്കുന്നതെന്ന് നമുക്ക് ലൈവിൽ കാണാം.